Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
സംരംഭം മുള്ള്യാകുർശ്ശി ഫെസ്റ്റ് സീസൺ ടു ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. മുള്ള്യാകുർശ്ശി P T M A U P സ്കൂളിലാണ് ഫെസ്റ്റ് പുരോഗമിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടങ്ങിയ ഫെസ്റ്റ് ഇരുപത്തിയേഴിന് സമാപിക്കും. തൊഴിലില്ലായ്മയുടെയും സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെയും കാലഘട്ടത്തിൽ ജീവിതങ്ങൾക്ക് പുതുവെളിച്ചം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സംരംഭം മുള്ള്യാകുർശ്ശി ഫെസ്റ്റ് സീസൺ ടു ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. മുള്ള്യാകുർശ്ശി P T M A U P സ്കൂളിലാണ് ഫെസ്റ്റ് പുരോഗമിക്കുന്നത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ ജനകീയ കൂട്ടായ്മയിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. പ്രദേശത്ത് പലയിടങ്ങളിലായി വളർന്നുവരുന്ന വിവിധ ചെറുകിട സംരംഭങ്ങളെ ഒറ്റ ശ്രേണിയിൽ കോർത്തിണക്കി പുത്തൻകാലത്തെ നവീന സാധ്യതകളെ കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് പന്തലാണ് ഇതിനായി സ്കൂൾ മൈതാനിയിൽ ഒരുക്കിയിട്ടുള്ളത്. സംരംഭമേള, പുതിയ സംരംഭങ്ങളുടെ ഉദ്ഘാടനം, ചിത്രരചനാ മത്സരം, മെഹന്തി ഫെസ്റ്റ്, സംരംഭ ക്ലാസുകൾ, മെഷീൻ എക്സ്പോ, വിവിധ കലാപരിപാടികൾ എന്നിവയാണ് പ്രധാനമായും നടക്കുന്നത്. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റ് ബുധനാഴ്ച സമാപിക്കും. News bureau, Keezhattoor.